റോക്കിക്ക് മാപ്പ് കൊടുക്കുവാൻ തയ്യാറായിട്ട് സിജോ വന്നിരിക്കുന്നു. സിജോ ഒരു ബ്രില്യന്റ് പ്ലെയർ ആണ് എന്ന് തുടക്കം മുതൽ നമ്മൾ പറയാറുള്ളൊരു കാര്യമായിരുന്നു. അതെ, വീണ് കിട്ടുന്ന ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വേട്ടക്കാരൻ. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ പല സംഭവങ്ങളും നടന്നിട്ടും അതിനകത്തൊന്നും മാസ് കാണിക്കുവാൻ അധികം ഇറങ്ങിത്തിരിക്കാതെ എല്ലായിടത്തും മാറി നിന്നൊരു വ്യക്തിയായിരുന്നു സിജോ. സിജോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിച്ച പല ആൾക്കാരും ഇപ്പോൾ മിണ്ടാതെയായിരിക്കുന്ന സമയവും കൂടിയാണ്. കാരണം സിജോയിൽ നിന്നും കാര്യമായിട്ടൊരു ഗെയിം ആർക്കും കാണുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഇതാ വീണ് കിട്ടിയ ഒരു അവസരത്തിൽ വളരെ കൃത്യമായിട്ട് സിജോ കളി തുടങ്ങിയിരിക്കുകയാണ്. അതെ, റോക്കി പുറത്തു പോകും എന്ന് നൂറ് ശതമാനം ഉറപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ സിജോ പറയുന്നു, എനിക്ക് യാതൊരു കംപ്ലൈന്റുമില്ല, അവനെ പുറത്താക്കിയിട്ട് എനിക്കെന്ത് നേടാനാണ്, അവനെ പുറത്താക്കണ്ടെന്ന് പറ, എനിക്ക് പ്രശ്നമില്ല. സത്യത്തിൽ ഇതൊരു ബ്രില്യൻ മൂവ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. റോക്കിക്ക് ഇനിയും അതിനകത്തേക്ക് മടങ്ങി വരുവാൻ കഴിയുകയാണെങ്കിൽ അത് സിജോയുടെ ഔദാര്യമാണ്, ഭിക്ഷയാണ്. ഇനി സിജോയുടെ നേർക്ക് നേർന്നൊന്നും അദ്ദേഹത്തിന് സംസാരിക്കുവാൻ കഴിയില്ല. അതുമാത്രമല്ല, ആ വീട്ടിലുള്ള ഒരു മത്സരാർത്ഥിയോടും ഇനി മടങ്ങി വരുവാൻ അവസരമുണ്ടായാൽ റോക്കിക്ക് പഴയതുപോലെ പെരുമാറുവാൻ കഴിയില്ല. റോക്കി എന്ന കഥാപാത്രം വെറുമൊരു എലിയായിട്ട് ആ വീട്ടിലേക്ക് മടങ്ങിച്ചെന്നാൽ തുടർന്ന് മാറേണ്ടതായിട്ട് വരും. അതെ, റോക്കിയുടെ കയ്യിൽ നിന്നും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സിജോ ക്ഷമിക്കാൻ തയ്യാറാണ്, പക്ഷേ റോക്കി മടങ്ങിപ്പോകുവാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്. കാരണം റോക്കിക്ക് അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ താൻ ഇനിയും അതിനകത്തേക്ക് മടങ്ങിപ്പോകില്ല. കാരണം ഇനി ബിഗ് ബോസ് വീട്ടിൽ തന്നെ കാത്തിരിക്കുന്നത് ശുഭദിനങ്ങളായിരിക്കില്ല, ഒരു വിധത്തിൽ ദുരന്തങ്ങളായിരിക്കും, നരകമായിരിക്കും. ചെയ്തു പോയ തെറ്റിന്റെ ആത്മനിന്ദയിൽ നീറി നീറി നരകത്തിന്റെ അടിത്തട്ട് കാണുന്ന അവസ്ഥയിലായിരിക്കും റോക്കി ഇനി അതിനകത്ത് ചെലവഴിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ റോക്കിക്ക് പുറത്തേക്കുള്ള വാതിൽ തുറന്നു കിടക്കുകയാണ്. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ ആ വാക്കിൽ തന്നെ റോക്കി ഉറച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ ഈ സീസണിൽ സിജോ എന്ന മത്സരാർത്ഥിയുടെ തട്ട് ഇവിടെ മുതൽ അങ്ങോട്ട് താഴാൻ പോവുകയാണ്. മാരാരുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുമെന്നൊക്കെ കഴിഞ്ഞ സീസണിൽ നമ്മൾ വാഴ്ത്തിപ്പാടിയില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇനി മുതൽ സിജോയുടെ തട്ടായിരിക്കും റോക്കി മടങ്ങി വന്നാൽ അവിടെ താഴാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ റോക്കി രണ്ടാമതൊന്ന് ആലോചിക്കും, ഇതിനകത്തേക്ക് ആ ഭിക്ഷ സ്വീകരിച്ചുകൊണ്ട് മടങ്ങി പോകണമോ എന്നുള്ളത്. എന്തായാലും കാഴ്ചകൾ ഇനിയും പലതും കാണാൻ കിടക്കുകയാണ്. അതിന്റെ അപ്ഡേഷനുമായി വേഗമെത്താം.